ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
പ്രിയപ്പെട്ട കൂട്ടുകാരൻ വരെയല്ലേ, ഇനി എനിക്ക് പോയല്ലേ പറ്റൂ.
എന്താ പോവാൻ തോന്നുന്നില്ലേ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് പോവാൻ തോന്നില്ല. കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോഴല്ലേ ഇവിടെ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ സംഭവിച്ചത്.
ഇനിയിപ്പോ അങ്ങനെ ഒരു പേടിയൊന്നും വേണ്ട. അതുപോലെ ഒന്നും സംഭവിക്കില്ല. അത്രയ്ക്ക് ശ്രദ്ധയുണ്ട് ഇവിടെ എല്ലാവർക്കും. പിന്നെ മാർക്കോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെയും തന്റെ മേല് അവൻ്റെ ഒരു കണ്ണുണ്ടാവുന്ന ഉറപ്പാ. പ്രത്യേകിച്ച് തന്റെ മേല്
എന്റെ മേലല്ല കണ്ണുണ്ടാവേണ്ടത്, ഇവിടെയാ.
എന്ന് തനിക്ക് തോന്നും. പക്ഷേ എന്റെ ചിന്ത അങ്ങനല്ല. ആ, ആനന്ദമായിരിക്കും.
അനന്തുവേട്ടനാണോന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ഡോറ് മൊത്തത്തിൽ തുറക്കാൻ.
ഞാൻ തന്നെ.
വാ.
അല്ല, എന്താടാ കണ്ണ, ഇവിടെ വരുമ്പോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തു പറ്റി? ഇവൻ എഴുന്നേറ്റ് നടന്നോ?
എഴുന്നേറ്റ് നടന്നിട്ടൊന്നുമില്ല, ആ കാലിലേക്കൊന്ന് നോക്കിയേ.
വലതുകാലിലെ വിരലിപ്പോ നന്നായിട്ട് ചലിപ്പിക്കാൻ കഴിയുന്നുണ്ടല്ലോ.
വലതുകാലിലെ വിരലുകൾ മാത്രമല്ലടാ. നോക്ക്,
എടാ,
ഇന്നലത്തെ വൈദ്യരുടെ ശ്രമം പൂർണ്ണമായിട്ടും വിജയിച്ചു. ഇപ്പോഴെന്റെ രണ്ടു കാലിന്റെ മുട്ടുവരെ തൊട്ടാൽ അറിയാൻ പറ്റുന്നുണ്ട്.
മഹിക്ക് സന്തോഷമായല്ലോ.
സന്തോഷം കാരണം അയാൾ കരയായിരുന്നു.
ആ, ലേഖയോട് ഇപ്പൊ തന്നെ വിളിച്ച് കാര്യം പറയണം. ഇത്തവണയും എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമെന്നാ അവൾ പറഞ്ഞോണ്ടിരുന്നേ. ഞാനും അങ്ങനെ തന്നെ. പക്ഷേ ഇപ്പോ വന്ന ദിവസം തന്നെ മാറ്റം ഉണ്ടായാലോടാ. എങ്ങനെയാണെങ്കിൽ നീ പെട്ടെന്ന് എഴുന്നേറ്റ് ഓടുമല്ലോടാ.
അങ്ങനെ ആത്മവിശ്വാസമൊന്നും എനിക്കില്ലടാ.
എഴുന്നേറ്റ് നിന്റെ ഇയാളുടെയൊക്കെ കൈപിടിച്ചൊന്ന് നടക്കാൻ കഴിഞ്ഞാ മതി. അരക്കെട്ട് നേരെയാവാൻ കുറച്ചുകൂടെ സമയമെടുക്കുന്ന തോമസ് സാർ പറഞ്ഞത്.
എങ്കിലും അദ്ദേഹത്തിന് വൈകിട്ടാണെങ്കിലും കാര്യങ്ങൾക്ക് പുരോഗതി ഉണ്ടാക്കുന്ന പറഞ്ഞിരിക്കുന്നെ.
അതിപ്പോ നമുക്കും അങ്ങനെ ഒരു പ്രതീക്ഷ കൈവന്നിട്ടുണ്ടല്ലോ.
ഇനി 100% പ്രതീക്ഷിക്കടാ.
ഇനി ധൈര്യമായിട്ട് താൻ പൊയ്ക്കോ.
നോക്കിക്കോണേ അനന്തുവേട്ടാ, അന്നത്തെ പോലെ കണ്ണൊന്നും തെറ്റല്ലേ.
ഏയ്, ഒരിക്കലുമില്ല. ഞാൻ ഈ ഡോറ് പൂട്ടിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് റോന്തു ചുറ്റുന്നുണ്ട്. സംശയാസ്പദമായ രീതിയിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് നോക്കണം.
അതൊന്നും വേണ്ട, അതൊക്കെ നോക്കാൻ ഇവിടെ ആളുണ്ട്. അനന്തുവേട്ടൻ ഇവിടെ തന്നെ ഇരുന്നാ മതി.
എന്നാ ശരി, ഞാനിവിടുന്ന് അനങ്ങുന്നില്ല.
പോയിട്ട് വരട്ടെ കണ്ണേട്ടാ.
ആയിക്കോട്ടെ. കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് തന്നെ നോക്കണം കേട്ടോ.
ശരി.
ആ
എന്നാ ശരി.
അയാളുടെ ഒരു സന്തോഷം കണ്ടില്ലേടാ, അതാ ഇപ്പൊ എൻ്റെ ഒരു സമാധാനം.
എടാ, നിനക്കിപ്പോ അറിയാൻ കഴിയുന്നുണ്ടല്ലേ?
ആ പിന്നെ ആ മരവിപ്പെല്ലാം മാറി. അതുപോലെ തന്നെ താഴെ ചവിട്ടാനും പറ്റുന്നുണ്ട്. ആ മുട്ടിന് മുകളിലോട്ടാ മരവിച്ചതുപോലെ ഇരിക്കുന്നേ. അരക്കെട്ടും അങ്ങനെ തന്നെ. മുട്ടിന് മുകളിലോട്ട് സ്പർശനം കിട്ടിക്കഴിഞ്ഞാ പിന്നെല്ലാം വേഗത്തിലാവുന്ന തോമസ് സാർ പറഞ്ഞത്.
എല്ലാം ശരിയാവൂടാ. നീ എഴുന്നേറ്റ് നടക്കും. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളും ജനിക്കും. അതായത് എനിക്കും എൻ്റെ ലേഖയ്ക്കും ലാളിക്കും കുഞ്ഞുങ്ങൾ വരുമെന്നാ ഞാൻ പറഞ്ഞത്.
ഞങ്ങൾക്ക് കുഞ്ഞ് ജനിച്ചാ അത് നിങ്ങളുടെയും കൂടെ അല്ലേടാ. അവിടെ പിന്നെ എന്റെ കുഞ്ഞ് നിന്റെ കുഞ്ഞ് എന്നുള്ള വ്യത്യാസമൊന്നുമില്ലല്ലോ.
ഒരുപാട് ട്രീറ്റ്മെന്റ് നടത്തി ലേഖയ്ക്ക്, അതൊന്നും ഫലം കണ്ടില്ല. പക്ഷേ ഇവിടെ നീ വിജയിച്ചല്ലോ.
നീ എങ്ങനെ നിരാശപ്പെടുകയൊന്നും വേണ്ട. ലേഖയോട് തോമസ് സാറിനെ വന്നൊന്ന് കാണാൻ പറ. ഇവിടെ വന്നിട്ടും ലേഖ അദ്ദേഹത്തോട് അവളുടെ പ്രശ്നങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും ഞാനും മഹിയും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാടാ, ചിലപ്പോ അവളുടെ നിരാശ മാറിക്കിട്ടും.
മാറിയില്ലെങ്കിലും നിനക്കെങ്കിലും ഒരു കുഞ്ഞ് ജനിച്ചാൽ മതിയടാ. അതാ ഞങ്ങളുടെ സന്തോഷം.